ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം, നമ്മൾ UK വന്ന ഉടനെ താമസിച്ചിരുന്നൊരു വീട്. അപ്പോൾ നമ്മളൊരു 3 ബെഡ്റൂം വീടാണ്. പെട്ടെന്ന് നമ്മൾ ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്തൊരു വീടാണ്. അപ്പം ഈ വീട് പക്ഷെ എന്തോ കുറേ കാലം പഴക്കമുള്ളത് മാത്രമല്ല, ഇപ്പോൾ ഈ വീട്ടിൽ നമ്മളെക്കാളും മുന്നേ താമസിച്ചിരുന്ന ഒരു 15 വർഷമായിട്ട് ഈ വീട്ടിലായിരുന്നു. അപ്പോൾ സാധാരണ ഒരു UK വീടോ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്പാർട്ട്മെൻറ്റൊക്കെ വിട്ടു പോകുമ്പോൾ ഇവിടുത്തെ ഒരു നിയമമുള്ളൊരു കാര്യമാണ് എന്ത് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് ആ വീട് നമുക്ക് ബാക്കി മറ്റേ ആൾക്ക് ഹാൻഡ് ഓവർ ചെയ്യണം എന്നുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് കിട്ടിയ വീട് ഒരു ഡീപ്പ് ക്ലീനും ചെയ്യാണ്ട് എങ്ങനെയാണോ ആ 15 വർഷമായിട്ട് ഇട്ടിരുന്നത് അങ്ങനെയാണ് നമുക്ക് വീട് കിട്ടിയിരുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ്ങിലെ വ്ളോഗൊക്കെ കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ അംജുക്ക് ഒരു 2-3 ദിവസമൊക്കെ വെച്ചിട്ടാണ് ഒരു കിച്ചൺ തന്നെ. എന്നിട്ടും പക്ഷെ എന്ത് ചെയ്യാം, അവിടെ ഇങ്ങനെ പറ്റിപ്പിടിച്ച, എന്ന് വെച്ചാൽ എത്രയോണ്ട് വർഷങ്ങൾ വരെ പറ്റിപ്പിടിച്ച ഭക്ഷണങ്ങളും അതും ഇതും. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നതല്ല, കാരണം ആ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് വേണം അത് ക്ലീൻ ചെയ്യാൻ. എന്നാലും നമ്മളെ വഴിക്ക് നമ്മൾ ക്ലീൻ ചെയ്തിട്ടും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കാലമായിട്ട് ഇപ്പം നമ്മൾ ഈ വീട്ടിലല്ല ഉണ്ടായിരുന്നത്, താമസം ഈ വീട്ടിലായിരുന്നില്ല, നമ്മൾ ഈ വീട്ടിലായിരുന്നില്ല. നിങ്ങൾ നമ്മളെ വീഡിയോസൊക്കെ കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ വേറെ വീട്ടിലായിരുന്നു. ഈ വീട് നമ്മൾ എന്ത് പേര് ഒരു 1 മന്തിന് 2 കുട്ടികൾക്ക് നമ്മൾ ഈ വീട് കൊടുത്തു. അത് അംജുക്കാടെ കെയർ ഹോമിൽ തന്നെ ജോലി ചെയ്യുന്നു, അവർക്ക് വേറെ വീടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു 1 മന്ത് പെട്ടെന്ന് അവർ പുതിയ വന്ന കുട്ടികൾ, അപ്പോൾ അവർക്ക് വേറെ താമസം കിട്ടാത്തതുകൊണ്ട് 1 മന്ത്സ് നമ്മൾ ഈ കുട്ടികൾക്ക് ഈ വീട് കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തിരിച്ച് നമ്മൾ ഈ വീട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ വീടിൻ്റെ അവസ്ഥ ഭയങ്കര, അത് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം അവർ ഈ കെയർ ഹോം ഇതും കഴിഞ്ഞ് അവർക്ക് വന്ന് പണിയെടുക്കാനോ ജോലി ചെയ്യാനോ പറ്റുന്നൊരു അവസ്ഥയില്ല. അത് എനിക്ക് നല്ലപോലെ അറിയാം, കാരണം എൻ്റെ ഹസ്ബൻഡ് കെയർ ഹോമിലായതുകൊണ്ട് തന്നെ എനിക്കറിയാം ഏത് അവസ്ഥയിലാണ് അവർ വരുന്നതെന്നും കാര്യങ്ങളൊക്കെ. സോ യാ, അപ്പോൾ നമ്മുടെ വീട് ഭയങ്കര അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. വന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പോലും പറ്റത്തില്ല, കാരണം അത്ര വൃത്തികേടായിരുന്നു, നിങ്ങൾക്കത് ഊഹിച്ചാൽ പോലും പറ്റില്ല. അപ്പോൾ നമ്മളൊരു ഏജൻസിനെ ഏൽപ്പിച്ചു. ഇപ്പോൾ ഇവിടെ എന്താണ് ഏജൻസിയുടെ പേര്, ഞാൻ കുറേ ഇങ്ങനെ ഗൂഗിൾ നോക്കിയപ്പോൾ ഒരു എക്സ്പേർട്ട് ക്ലീനിങ് എന്നും പറഞ്ഞിട്ടൊരു ഇത് കണ്ടു. അപ്പോൾ എനിക്കിതിന് മുമ്പ് ഞാൻ ഇതിങ്ങനെ ആൾക്കാർ നമ്മളെന്നെ വീട് ക്ലീൻ ആക്കലൊക്കെ അല്ലേ നമ്മളെ വീട്ടിലൊക്കെ, അല്ലെങ്കിൽ സഹായത്തിന് ഏതെങ്കിലും ഒരു ചേച്ചി വരും ക്ലീൻ ആക്കും. പക്ഷെ ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ ഇവരിപ്പോൾ വരും, വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം വീട് എങ്ങനെയാണെന്ന്. 250 പൗണ്ടാണ് പറഞ്ഞേക്കുന്നത്, 250 പൗണ്ടാണ് ക്ലീനിങ്ങിന് പറഞ്ഞേക്കുന്നത്. എന്തായാലും നോക്കി നോക്കാം എങ്ങനെയാണ് അവർ ക്ലീൻ ചെയ്യുക. അപ്പോൾ ഞാൻ അവരെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മെയിൻ്റെനൻസ് നമ്മൾ വീട് കൊടുത്തിട്ടുണ്ട്, എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ വന്ന് നമ്മുടെ ഫ്രണ്ട് ഡോർ അങ്ങ് പൊളിച്ചിട്ടിട്ട് പോയി. അത് ഇതുവരെ ശരിയാക്കിയിട്ടില്ല, അതിൻ്റെ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ വീടിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം, ഓരോ ഭാഗം ക്ലീൻ ആക്കിയതിന് ശേഷമുള്ളതും കാണിച്ചു തരാം. അപ്പം ഇന്നാ നമ്മുടെ ദിവസം എന്ന് പറയുന്നത് ഡീപ്പ് ക്ലീനിങ് ആണ്. ഞാൻ മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ, അവർ വരാൻ വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഫ്രണ്ട് ഡോറ് പൊളിച്ചേക്കണം. പക്ഷേ നിങ്ങൾക്കപ്പോൾ മെയിൻ ഡോറ് പൊളിച്ചെങ്ങനെ ഇല്ല, നമുക്ക് 2 ഡോറുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് പിന്നെ സീനില്ല. പിന്നെ ഈ പുല്ലൊക്കെ ഒന്ന് വെട്ടണം, നമുക്ക് പുല്ലൊക്കെ വെട്ടി സെറ്റ് ചെയ്യണം. അത് ഈ ഡീപ്പ് ക്ലീനിങ് കഴിഞ്ഞിട്ട് വേണം ഓരോ ഓരോ സെറ്റായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ ടീം എത്തി. ദേ ആ വരുന്നവരാണ് ടീം. അവരവരുടെ ടൂൾസും സാധനങ്ങളും ഒക്കെ ഇറക്കി, എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇറക്കി. ഇനി അങ്ങോട്ട് നമ്മുടെ പണി തുടങ്ങും. 3 പേരാട്ടോ വന്നിരുന്നത്. 3 പേര് വന്നിട്ടുണ്ടായിരുന്നു. അവരവരുടെ ഒരാൾ മോളിക്കും പോയി, ബാക്കി 2 പേരും അടിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും അവരെ കൂടെ നിൽക്കാം. ഞാൻ അവരെ കൂടെ നിന്നില്ലെങ്കിൽ സെറ്റാവില്ല, അവർക്കും നല്ലപോലെ ഹെൽപ്പ് വേണം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 2 മാസമായിട്ട് നമ്മൾ തന്നെ വീട്ടിലില്ലായിരുന്നു. അതിൻ്റെ എല്ലാ സാധനങ്ങളും ഫുൾ അലങ്കോലായിട്ട് കിടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മളൊരു വീട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയായിരുന്നു. പിന്നെ നമ്മളുടെ വ്ളോഗ്സ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കണ്ടവർക്കറിയാം നമ്മൾ ആദ്യമായിട്ട് വീട്ടിൽ വന്നപ്പോൾ തന്നെ എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റാത്ത കുറേ സാധനങ്ങൾ ഇതിലുണ്ടായിരുന്നു.
പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പുറത്തിരിക്കുവാണ്. കാരണം അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവണ്ടല്ലോ. നമ്മളിതിൻ്റെ ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ അടിയിലിരിക്കുന്നത്, അപ്പോൾ അവിടെ പണി നടക്കുന്നുണ്ട്.
മുകളിൽ എന്താ അവസ്ഥ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ മുകളിലൊന്ന് കയറിയതാണ്. ഇതൊക്കെ കളയാനുള്ള സാധനങ്ങളാണ്, ആ ബ്ലാങ്കറ്റ് വരെ കളയാനുള്ളതാണ്. എല്ലായിടത്തും ഒതുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ചെലന്തി വലയും അങ്ങനെയൊക്കെ കുറേ ഇതുണ്ട് മുകളിലായിട്ട്. പിന്നെ ഫ്രിഡ്ജ് അയ്യോ, ഈ 15 വർഷമായിട്ട് ഇവർ ആ ഫ്രിഡ്ജ് എനിക്ക് കഴുകിയിട്ടുണ്ടെന്ന് തോന്നുന്നേ ഇല്ല. കാരണം എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതുമല്ല. ഈ ഫ്രിഡ്ജും ഷെൽഫുകളാണ് മെയിനായിട്ട് കഴുകേണ്ടത്. ദേ ഇതായിരുന്നു അവസ്ഥ, അവർ കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ ദേ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ഇവരായിട്ട് നല്ല കൂട്ടായി. ഞാൻ അങ്ങനെ സംസാരിക്കുമായിരുന്നു അവരെ വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ അവരെ കൂടെ തന്നെ ഞാൻ നടക്കുക. കാരണം അവർക്ക് ഈ 3 പേർക്ക് ചെയ്യാനുള്ള പണിയല്ല. അപ്പം ഞാനും അവരെ പിന്നിൽ നടന്ന് സഹായിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ വേസ്റ്റ് ഇടാനും അതും ഇതും ഒക്കെ ഞാനും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ഒറ്റയ്ക്ക് അവരെ എന്തൊക്കെ പറഞ്ഞാലും അവരും ജീവിക്കാൻ വേണ്ടി, നമ്മളിപ്പോൾ അവരെ നിർത്തിയതും നമുക്കും ജീവിക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ ഞാൻ കൂടെ നിന്ന് ഇതാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, തട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഫ്രിഡ്ജ് ഏകദേശം ക്ലീനാക്കി കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ ഇനി അടുത്തത് ഫ്ലോറും പിന്നെ ഷെൽഫ്. ഞാൻ പറഞ്ഞില്ലേ ഷെൽഫും ഭയങ്കര വൃത്തികെട്ട അവസ്ഥയിൽ പൂപ്പായൊക്കെ പിടിച്ച് വരുവാണ്. നമ്മുടെ സാധനങ്ങളൊന്നും അവിടെ വെക്കാൻ പറ്റാവുന്ന അവസ്ഥയിലല്ല. അപ്പോൾ അപ്പുറത്ത് ചേട്ടൻ മറ്റേ ഫ്ലോറ് ഇങ്ങനെ മോപ്പ് ചെയ്യുന്നുണ്ട്, വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ ഈ ചേട്ടനാണെങ്കിൽ ചെയറിലിരിക്കുന്നുണ്ട്, സ്ലിപ്പ് ചെയ്ത് വീണാലോ ചേട്ടൻ ചെയർ പോയി പിടിക്കാൻ പോയതാ. എനിക്ക് പേടി കണ്ടിരിക്കുമ്പോൾ അയ്യോ എന്ത് വഴുക്കോ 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 എന്നുള്ളത്. അങ്ങനെ ഷെൽഫ് ഏകദേശം തുടച്ച് കഴിഞ്ഞ് പിന്നെ ഇതിനെല്ലാത്തിനും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട് കേട്ടോ. കാരണം ചില കളേഴ്സ് അങ്ങനെ പോവില്ല, ഇത്രയും വർഷങ്ങളായിട്ട് അവിടെ പറ്റി പിടിച്ച കളറുകൾ അങ്ങനെ പോവില്ല.
അങ്ങനെ ദേ ഇത് കഴിഞ്ഞ് ഇപ്പം ഞാൻ ഇനി അടുത്തത് പിന്നെ ഉണ്ടല്ലോ വേറൊരു കാര്യമുണ്ട്, കൂടെ നിന്ന് പറഞ്ഞ് പറഞ്ഞാക്കണം, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്നില്ല കേട്ടോ. ചില ഭാഗങ്ങളൊന്നും ഇവർ തൊടുന്ന പോലും ഇല്ല. എന്ന് വെച്ചാൽ പുറത്തുള്ളത് അതേപോലെ നിൽക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ചേട്ടാ ഇത് ക്ലീൻ ആക്കിയില്ലല്ലോ, അയ്യോ ചേട്ടാ അത് ക്ലീൻ ആക്കിയില്ലല്ലോ എന്ന് പറഞ്ഞ് പറഞ്ഞ് കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് കുറച്ചെങ്കിലൊക്കെ ക്ലീനായിട്ട് കിട്ടുന്നത്. അങ്ങനെ ഞാൻ നോക്കിയതാണ്, കിച്ചണിൽ പോയപ്പോൾ ഇവിടെ തൊട്ടിട്ടുണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഇതൊന്ന് ക്ലീൻ ആക്കി തരുമോ എന്ന് പറഞ്ഞപ്പോൾ ദേ ആക്കുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കണ്ടു ഫുള്ള് സ്പൈഡർ വെബ് അവിടെ ഇവിടെ ഒക്കെ. അപ്പോൾ ദേ അതും പറഞ്ഞിട്ട് ഞാൻ ക്ലീൻ ആക്കിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ പറയണം, അല്ലാണ്ട് അവർ ചെയ്യുന്നേ ഇല്ലായിരുന്നു. നമ്മൾ പറയുന്നെ വേണം.
നല്ലൊരു കാര്യം സംഭവിച്ചേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ വന്നത് 12 മണിക്കാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ 3:30 സമയം. അവർ എല്ലാ പണിയും കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് പൈസ ഇപ്പം അയച്ചോ, എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് തീർക്കാമെന്ന് പറഞ്ഞു. നമുക്ക് 250 പൗണ്ട്സ് ആണ് ഉള്ളത്. 250 പൗണ്ട്സ് അങ്ങനെ അയച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അയച്ചു കൊടുത്തു. അയച്ചു ഉടനെ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ സാധനങ്ങൾ അങ്ങ് ഫുള്ള് പാക്ക് ചെയ്ത് ഇവർ ഒറ്റ പോക്ക് കാറിൽ. എന്തോ ഭാഗ്യത്തിന് ഇവർ എന്തോ എടുക്കാൻ മറന്നിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് പോന്നു. അപ്പം ഞാൻ കയ്യാൽ പിടിച്ചിട്ട് ഈ ഇതിലത്തെ ഒരാളെ പിടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ മോളിലേക്ക് കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞു, കാരണം ബാത്റൂമൊക്കെ ഞാൻ പിന്നീട് ഞാൻ നോക്കിയത്, കാരണം എനിക്ക് ടൈം ഉണ്ടാവുമല്ലോ ചെക്ക് ചെയ്യാൻ വേണ്ടി. ബാത്റൂം നോക്കിയപ്പോൾ ഫുൾ ഈവൻ ഡസ്റ്റ് പാർട്ടിക്കിൾസ് പോലും അങ്ങനെ കിടക്കുന്നു. ഇത് ഒറ്റ സ്പൈഡർ വെബ് ആക്കിയിട്ടേ ഇല്ല. ഞാൻ അടിയിലായിരുന്നു ഫുള്ള് നോക്കുന്നത്, അവിടെ അവിടെ വേറെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാം കഴിഞ്ഞിട്ടാക്കാന്ന്. ഞാനപ്പോൾ ഇവരെന്ത് ചെയ്ത് പൈസ കിട്ടിയോണ്ട് ഇവരങ്ങ് പോയി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്തോ ഭയം കൊണ്ട് മറ്റേ തിരിച്ചെടു ബാഗിൽ മറ്റേ ഇവരെന്തോ എടുക്കാൻ മറന്നു വന്ന് തിരിച്ചെടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ ഇയാളെയും പിടിച്ചിട്ട് ഫുള്ള് കാണിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു ജസ്റ്റ് ഗിവ് മീ 5 minutes എന്ന് പറഞ്ഞു. ഇനി ഇപ്പോൾ വരാം, തിരിച്ചു വരാം. അവരെ വിളിച്ചിട്ട് എൻ്റെ ബാക്കി ടീം മെമ്പറിനെ വെച്ചാൽ അവർ കാറിലാണല്ലോ, അവരെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാക്കി ഇവർ വീണ്ടും വണ്ടി എടുത്ത് ഒറ്റ പോക്ക്. ഞാനപ്പോൾ ഏജൻസിനെ വിളിച്ചു. ഏജൻസിനെ വിളിച്ചിട്ട് ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തു, ഇവിടെ ഇത്ര ഇത് ഇങ്ങനെ പൈസ കൊടുത്തു വിടുന്നു, ഇവർ അങ്ങനെ എടുത്തു പോയി. ശരിയാണ്, ഇവർ ഒരുപാട് പണിയെടുത്തിട്ടുണ്ട് കുറേ കാലത്തെ ആ സംഭവങ്ങൾ. പക്ഷേ ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 250 പൗണ്ട് എന്ന് പറയുന്നത് ഒരു ചെറിയ തുകയല്ല. നമ്മുടെ നാട്ടിലത്തെ എത്ര 40, ഇനിയിപ്പോൾ ഇവിടുത്തെ എമൗണ്ട് ആണെങ്കിൽ പോലും ഇവിടെ മണിക്കൂറിന് ബാക്കി ഏജൻസീസ് മണിക്കൂറിനാണ് ചാർജ് ചെയ്യുന്നത്. 15 പൗണ്ടാണ് മണിക്കൂറിന് ചാർജ് ചെയ്യുന്നത്, 15 പൗണ്ട്സ് വെച്ചിട്ട്. അങ്ങനെയാണെങ്കിലും ഇവർക്ക് 100-ന്റെ അടിയിലേ വരുന്നുള്ളൂ, 100 പൗണ്ട്സിൻ്റെ അടിയിലേ അവർ അത്ര നേരെ വർക്ക് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ 250 പൗണ്ട്സ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡബിൾ ഡബിളാണ് നമ്മൾ കൊടുത്തേക്കുന്നത്, നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്തേക്കുന്നത്. നമുക്ക് അവർ ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ വീട് ഫുള്ള് അങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യണം, അതിനുള്ളത് അവർ ചെയ്തൂല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഷോക്കായി പോയി. അല്ല, നമ്മൾ ഈ പൈസ കിട്ടിയ പോകുന്ന ഇവർ ഒരു ഇതുമില്ലാണ്ട് അങ്ങോട്ട് ഒറ്റ പോക്ക്, ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനെയൊക്കെ.
ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ക്ലീനിങ് നടക്കുന്ന കാരണം എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് നല്ല വിശപ്പായി. ഞാനാണെങ്കിൽ വീടിൻ്റെ അവർ ചെയ്യാത്തതെല്ലാം ഞാൻ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഫുള്ളിരുന്ന് തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം തുടച്ച് വൃത്തിയാക്കി. ഈവൻ മിറേഴ്സൊക്കെ അതേപോലെ തന്നെ ആയിരുന്നു. അത് മാത്രമല്ല ബെഡ്റൂമൊക്കെ അങ്ങനെ നിങ്ങളെ കണ്ടിരുന്നില്ല, അടിയിൽ സാധനങ്ങളില്ലായിരുന്നേ ഉള്ളൂ. ബാക്കി ഫുള്ള് നല്ല അലങ്കോലാക്കിയിട്ടായിരുന്നു അവസ്ഥ ഉണ്ടായിരുന്നത്. എനിക്ക് നല്ല പണിയോ പണിയുണ്ടായിരുന്നു. കിച്ചൺ സത്യം പറഞ്ഞാൽ ഓക്കെ, അവർ അടിയിലൊക്കെ ഫ്ലോർ തുടച്ചു, പക്ഷെ കിച്ചണിൻ്റെ സ്ലാബിൽ മൊത്തം സാധനങ്ങളായി. പിന്നെ അവരെന്താണെന്ന് വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ അവരിങ്ങനെ കുന്നുകൂട്ടിയിട്ട് ഇവരെ എല്ലാവർക്കും ഇങ്ങനെ വെച്ചാൽ എല്ലാ സാധനങ്ങളും അവിടെ ഇവിടെ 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 ഒക്കെ ആക്കിയിട്ട് അല്ലേ ഇട്ടത്. അത് പിന്നെ അവരുടെ സർവീസ് അല്ല, അത് നമ്മൾ തന്നെ ചെയ്യണം. അതിപ്പോൾ ഏത് ആൾക്കാരാണെങ്കിലും അവരങ്ങനെ ചെയ്യുള്ളൂ, നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് പിന്നെ വെക്കണം. അപ്പോൾ എനിക്ക് പക്ഷേ ഇതൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം A to Z arrange ചെയ്യണം. ഞാൻ അയ്യോ എൻ്റെ പൊന്നെ എൻ്റെ തണ്ടലൊക്കെ പൊളിഞ്ഞ്. പിന്നെ ഞാൻ ഒറ്റക്കുമായിരുന്നല്ലോ, അമ്മച്ചൊക്കെ ഡ്യൂട്ടിയിലായിരുന്നല്ലോ. പിന്നെ അതേ ഇപ്പോൾ വേസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. നമ്മളിവിടെ ഇങ്ങനെ റീസൈക്കിൾ വേസ്റ്റൊക്കെ ഇങ്ങനെ കീറി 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 കാർഡ്ബോർഡും പേപ്പറും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കീറി വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ സാധനങ്ങളൊക്കെ അതേ അടക്കി പറക്കി അതേപോലെ തന്നെ ഞാൻ സ്ഥാനങ്ങളിൽ ഓരോന്നൊക്കെ എടുത്ത് വെച്ച് ദേ ഞാനൊന്ന് ചെറിയൊരു ഗ്ലിംസ് പോലെ ഞാൻ കാണിച്ചു തരാം. വൃത്തിയായിട്ടുണ്ട്. ഞാൻ തന്നെ മാറാമ്പലം തട്ടാത്തൊക്കെ ഭാഗങ്ങൾ ഞാൻ തന്നെ മാറാമ്പലൊക്കെ തട്ടി. ഇനി എനിക്ക് കുറച്ച് പണി അധികം ഉണ്ട്, അതെനിക്ക് വേണം നാളെ ഇരുന്ന് ഒന്ന് ഫ്രീ ആയിട്ടിരുന്ന് വേണം എനിക്കത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഇപ്പോൾ മാസ്റ്റർ ബെഡ്റൂം ആണെങ്കിലും എല്ലാം ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ട അവസ്ഥയിലല്ലല്ലോ, എല്ലാം നല്ല വൃത്തിയായി. ഇതിപ്പോൾ ഞാൻ ഡ്രസ്സിങ് റൂം ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഞാൻ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച്.
കോലം കണ്ട് പേടിക്കണ്ട, ഞാൻ രാവിലെ അവർ പോയപ്പോൾ തൊട്ട് ഈ നേരം വരെ ഞാൻ നിന്ന് പണിയെടുക്കായിരുന്നു. നിങ്ങളിപ്പോൾ ഈ കണ്ടപ്പോൾ തന്നെ തോന്നുന്നു ഇതപ്പോൾ അവർ ചെയ്തത്, ഇതുപോലും അല്ല അവർ ചെയ്തത്. ഇത് ഫുള്ള് ഞാൻ ഇരുന്ന് ഇരുന്ന് ഇത്രയും നേരം പണിയെടുത്തിട്ട് ഈ കോലാക്കിയത്. അവരെനിക്ക് സത്യം പറഞ്ഞാൽ ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ, സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആ ഫ്രിഡ്ജ് നല്ലപോലെ വൃത്തിയാക്കി തന്ന്, ആ മറ്റേ അവർ 15 വർഷത്തോളം ഉപയോഗിച്ച അതിലുണ്ടായിരുന്ന സാധനം ഈവൻ ഞാൻ നമ്മൾ പോലും കാണാതെ, സോ ഇതിൽ നിന്നാണല്ലോ നമ്മൾ ഭക്ഷണം എടുത്ത് കഴിച്ചതെന്ന് തോന്നും, അതും ഷെൽഫുകളും ഒക്കെ നന്നായി വൃത്തിയാക്കി തന്ന്. അതല്ലാതെ സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും, പിന്നെ ഹൂവർ അടിച്ച് വീട് ഫുള്ള് വൃത്തിയാക്കി തന്ന്, അതല്ലാതെ പ്രത്യേകിച്ചൊന്നും. എനിക്ക് ഏറ്റവും വിഷമം എന്താണെന്നറിയോ,
അവർ ഒരുമാതിരി നമ്മളെ പറ്റിച്ച പോലെ പൈസ കിട്ടിയ ഉടനെ 5 minutes will come now എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പാക്ക് ചെയ്ത് അങ്ങനെ വണ്ടി എടുത്ത് പോയി. എന്തിനാ ഇങ്ങനെ പറ്റിക്കണേ എന്ന് എനിക്ക് അറിയത്തില്ല. അല്ലെങ്കിൽ പറഞ്ഞിട്ട് പോവാം, കഴിഞ്ഞു ഞങ്ങൾ ഇത് കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അത്രയും ഇതുമല്ല. ഇത് ഞാൻ അത്രയും അവരെ കൂടെ നിന്ന് അവരെ കൊണ്ട് പണിയെടുപ്പില്ല, ഞാൻ അവരെ കൂടെ നിന്ന് പണിയെടുക്കുമായിരുന്നു. എന്നിട്ടും ഇങ്ങനെ ചെയ്തത് എനിക്ക് സങ്കടം വന്നത്. എന്തായാലും ആക്കി. ഇനി പതുക്കെ ഇപ്പം ഇനി എനിക്ക് ഇവിടുത്തെ ഫേർണിച്ചർ ഫുള്ള് മാറ്റണം. ഞാനിവിടെ ഒന്ന് ക്ലീൻ ആവേണ്ട, നമുക്കിവിടെ ഫേർണിച്ചറൊന്നും മാറ്റിയിട്ടൊരു കാര്യമില്ല. ഇനി എനിക്ക് ഫേർണിച്ചേഴ്സൊക്കെ ഒന്ന് മാറ്റണം. എൻ്റെ മുഖത്ത് വലിയ ചിരിയൊന്നും വരുന്നില്ല, കാരണം ഞാൻ ഭയങ്കര സങ്കടത്തിലാണ്. കാരണം വിൻഡോസ് പോലും തുടച്ചില്ല, അങ്ങനെ ഇരിക്കുന്നു. നീ കാണുമ്പോൾ ഭ്രാന്ത് പിടിക്കണം. ഓക്കെ, വിൻഡോസൊക്കെ ഇനി നാളെ ഇരുന്ന് തുടക്കാം. അത് കഴിഞ്ഞിട്ട് എന്താ പിന്നെ ഇനി പതുക്കെ പതുക്കെ ഫേർണിച്ചറൊക്കെ മാറ്റി കഴിഞ്ഞാൽ സെറ്റ്. എത്രയും പെട്ടെന്ന് ഞാൻ ഈ വീട്, ഇപ്പം ഈ വീട് നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ റെൻറ്റിന് കൊടുത്തേക്കുവാണ്. നമ്മൾ എന്താ പറയുക, കുറച്ച് രണ്ട് കുട്ടികൾക്ക് റെൻറ്റ് കൊടുത്തേക്കുവാണ്. നമ്മൾ ഉടനെ ഇനി വേറൊരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഇനി സ്വിച്ച് ചെയ്യും. എന്തായാലും നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലേറ്റായിട്ടാവും നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കുക. ഞാൻ എടുത്തു ഉടനൊന്നല്ല വരുന്നുണ്ടായിരിക്കുക. ചിലപ്പോൾ ഒരു 1-2 മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നുണ്ടായിരിക്കാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടില്ല എന്നും വരും, കാരണം എനിക്ക് എന്തോ ഈ വീഡിയോ ഇടാൻ തോന്നുന്നില്ല. അപ്പോൾ ഒരു മാസം 2 മാസത്തിന് ശേഷമൊക്കെ ആവും ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും. എൻ്റെ മൂഡ് വരണ പോലെ ആയിരിക്കും ഇടുന്നുണ്ടായിരിക്കാം.